ഹലോ. പത്ത് പതിനഞ്ച് വർഷങ്ങൾ കഴിഞ്ഞ് കൂട്ടുകാരൊക്കെ ഒരുപാട് നല്ല നിലയിലെത്തി. ഈ എത്ര വലിയ പൊസിഷനിലിരുന്നാലും എടാ എടീന്ന് വിളിക്കാനുള്ള അവകാശം ആ കൂട്ടുകാർക്ക് മാത്രമായിരിക്കില്ലേ?
ഉം, ഭയങ്കര ആഗ്രഹമായിരുന്നു നിങ്ങളെ നേരിട്ട് വന്ന് കാണണമെന്നും നിങ്ങൾ ഇങ്ങനെ ഒരു സംരംഭം ഒരുക്കിയതിനകത്ത് വരണമെന്നൊക്കെ ആഗ്രഹമുണ്ട്. പക്ഷേ ശാരീരിക ബുദ്ധിമുട്ടുകൾ ഉള്ളത് കൊണ്ടാണ് ഞാൻ അതിനകത്തുനിന്ന് ഒഴിവായത്. പിന്നെ എല്ലാവരും ഒക്കെ അത്യാവശ്യം അവരവരൊക്കെ ആഗ്രഹിച്ച നിലയിലൊക്കെ എത്തിക്കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതിപ്പോ ഇതൊരു തുടക്കമാണെന്ന് തോന്നുന്നല്ലേ? നിങ്ങൾ ആദ്യമായിട്ടാണോ ഇങ്ങനെ ഒരു ക്ലാസ് വരുന്നത്?
അതെ അതെ ടീച്ചറെ, എനിക്ക് പരിചയമുള്ള ആദ്യമായിട്ടാ.
അതെ. അപ്പൊ ഇപ്പൊ എല്ലാരും മെച്ചൂറായില്ലേ? വലിയ മുതിർന്ന ആൾക്കാരായില്ലേ? കല്യാണം കഴിഞ്ഞവരും മക്കളായവരും ഒക്കെ വലിയ കൂട്ടത്തിലായില്ലേ?
അതെ അതെ.
ആ, അച്ഛന്മാരായവരും അമ്മമാരായവരും ഒക്കെ ഉണ്ട്. അപ്പോ ഉം, പറ്റുമായിരുന്നെങ്കിൽ ഞാൻ നേരിട്ട് വന്നേനെ. ഇത് ഏഹ്, ഇതൊരു തുടക്കമാണ്. ഇനിയുള്ള വർഷങ്ങളിൽ എല്ലാ വർഷവും ആഹ്, ഇതുപോലെ ഒന്ന് ഓഗസ്റ്റ് പതിനഞ്ചോ അല്ലെങ്കിൽ ഏതെങ്കിലും വർഷത്തിലൊരിക്കല് ആഹ്, ഇതുപോലൊരു കൂട്ടായ്മയും ആഹ്, നിങ്ങൾ ഒരുമിച്ച് കൂടിയാൽ മാത്രം പോരാ, അതുകൊണ്ടൊരു ബെനിഫിറ്റ് ഉണ്ടാകണം. നിങ്ങൾ ഒരുമിച്ച് കൂടിയിട്ട് എന്തെങ്കിലുമൊക്കെ ഉം, പദ്ധതികൾ ആസൂത്രണം ചെയ്യുക, ആരെങ്കിലുമൊക്കെ സഹായിക്കാനോ ആർക്കെങ്കിലുമൊക്കെ സാമ്പത്തികം മാത്രമല്ല മെന്റലായിട്ടുള്ള ഹെൽപ്പ് കൊടുക്കാൻ, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾക്കൊക്കെ ഒത്തുകൂടാൻ പറ്റുന്ന ഒരിടത്ത് ഒത്തുകൂടി അതും കൂടി ചെയ്യണം. എങ്കിലേ അതിനൊരു ഇതുണ്ടല്ലോ. നമ്മളിപ്പോ എല്ലാവരും കൂടെ ഫ്രണ്ട്സ് എല്ലാം കൂടെ ഒരുമിച്ച് കൂടുന്നു, കുറെ നേരം അവിടെ ഇരിക്കുന്നു, ആ, സംസാരിക്കുന്നു, പോകുന്നു, അതുകൊണ്ട് മാത്രമായിട്ട് ഒതുക്കരുത്. അത് എന്റെ ഒരു അഭിപ്രായമാണ്. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ചെയ്യാം, ഇല്ലെങ്കിൽ അതിലും കൂടെ ഇരിക്കാം. അപ്പോ ആ, ഇനിയൊരു കൂട്ടായ്മയ്ക്ക് ഇത് നിങ്ങൾ പേരൊക്കെ ഇട്ടോ ഇതിന്?
ഇല്ല ടീച്ചർ, ഞങ്ങൾ ജസ്റ്റ് ഗ്രൂപ്പിൽ സ്റ്റാർട്ടിങ് പോലെ ചെയ്തതാണ്. ഇത് എത്രത്തോളം സക്സസ് ആവുമെന്ന് ഞങ്ങൾക്ക് ഒരു പ്രതീക്ഷയില്ലായിരുന്നു.
ആ
എല്ലാവർക്കും ആഗ്രഹമായിരുന്നു ഇങ്ങനെ കൂടണമെന്ന്. അപ്പൊ മാക്സിമം ജോയിൻ ചെയ്യാനുള്ളവരെല്ലാവരും ജോയിൻ ചെയ്തു.
ആ
പിന്നെ നമ്മുടെ ക്ലാസ്സിൽ പഠിച്ച ജിതിനെ ഓർമ്മയുണ്ടോ ടീച്ചറിന്?
ആ, കണ്ടാൽ അറിയാമായിരിക്കും, പേരുകൊണ്ട് ഞാൻ ഓർക്കുന്നില്ല.
ആ ജിതിൻ അവരൊക്കെ ഗൾഫിലാണ്. എല്ലാവരും നല്ല ജോലി നല്ല കാര്യങ്ങളൊക്കെയാണ്. നമുക്ക് ശരിക്കും വിദേശത്തുള്ളവരാണ് ഏറ്റവും കൂടുതൽ നമുക്ക് ഫണ്ടൊക്കെ കോൺട്രിബ്യൂഷൻ ചെയ്തത് തന്നെ.
ആ ആ ആ ആ
അപ്പം ഇതൊരു തുടക്കം പോലെ ഇട്ടിട്ട് ഇനി അങ്ങോട്ട് ഞങ്ങൾ ദൈവം സഹായിച്ച് ഇതുപോലെ തന്നെ നടത്തണം തന്നെയാണ് ഞങ്ങളുടെ പ്ലാൻ.
പ്ലാൻ. അപ്പൊ മാക്സിമം ഗൾഫിൽ നിന്ന് ആൾക്കാർ, അപ്പൊ നിങ്ങളൊരു കാര്യം ചെയ്യണം, ഈ ഗൾഫിൽ നിന്നുള്ളവർക്കൊക്കെ വരാൻ പറ്റുന്ന ആ, സമയവും കൂടെ നോക്കി അങ്ങനെ ചെയ്യാൻ പറ്റുമെങ്കിൽ വളരെ നല്ലത്.
അതെ സമയം.
അപ്പൊ നിങ്ങളുടെ ഈ ഒരു സംരംഭത്തിന് എല്ലാവിധ ആശംസകളും, എല്ലാം കൊണ്ട് എല്ലാവിധ അനുഗ്രഹങ്ങളും ഉണ്ടാവട്ടെ. ഇനി വരുന്ന കാലത്ത്, അതായത് ഇനി അടുത്ത പ്രാവശ്യം നിങ്ങൾ കൂടുമ്പോഴേ നിങ്ങൾ അനുഗ്രഹിച്ചാൽ ഞാനും അവിടെ ഉണ്ടാവും, ആയുസ്സും ആരോഗ്യമൊക്കെ ഉണ്ടെങ്കിൽ.
മോളമ്മ ഗൾഫിലായിരുന്നു ഇവരെല്ലാവരും. ഇപ്പൊ വന്നതാ കഴിഞ്ഞ രണ്ടാഴ്ച വരും മോള്.
Okay, okay teacher.
രണ്ടായിരം രൂപ വിളിക്കാൻ.
പതിനഞ്ച് വർഷങ്ങൾക്ക് ശേഷം ഞങ്ങളുടെ ഞങ്ങളുടെ കൂട്ടുകാരെ എല്ലാവരെയും കണ്ടുമുട്ടിയതാണ് ഞങ്ങളുടെ ക്ലാസ്സിൽ ഞങ്ങളുടെ ടീച്ചറിനെ ഒക്കെ. അതുപോലെ ഫുൾ വ്ളോഗ് എൻ്റെ ചാനലിലുണ്ട്, എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യണേ.